പോവുള്ളൂ.
ആള് വന്നാൽ അവരുടെ മനസ്സ് നിറച്ച് വിടും.
ആ തീർച്ചയായിട്ടും.
വയറ് നിറച്ച് പറയുന്ന പോലെ തന്നെ മനസ്സും നിറക്കുമല്ലേ നിങ്ങൾ?
അതെ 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 അതെ.
അതാണ് നിങ്ങളുടെ ബിരിയാണി പ്രത്യേകത. അൺലിമിറ്റഡ് ആയിട്ട്
നമ്മൾ ഇന്നത്തെ ഈ അവസ്ഥയിലൊരു പത്ത് വീട്ടിലൊരു മൂന്ന് പേര് വന്നാൽ മുന്നൂറ് രൂപ കൊടുത്ത് ഒരു മൂന്ന് ബിരിയാണി മേടിച്ചുകൊണ്ട് വന്നാൽ നാലഞ്ച് പേർക്ക് കഴിക്കാൻ പറ്റുന്ന
പരിപാടി തുടങ്ങിയത്
ഒരു പതിനാറ് വർഷമായി.
പതിനാറ് വർഷം കൊണ്ടുള്ളതാണോ?
അതെ അതെ.
ഇവിടെ എന്തൊക്കെ ബിരിയാണി ഉള്ളത്?
ഇവിടെ ബീഫുണ്ട്, ചിക്കനുണ്ട്, പിന്നെ ഓർഡറുണ്ട് മട്ടൻ, പിന്നെ ആ മട്ടൻ, പിന്നെ കാടപ്പക്ഷി വേണമെങ്കിൽ അതിൻ്റെ എല്ലാ ഐറ്റവും ചെയ്ത് കൊടുക്കും.
മട്ടനും ഉണ്ടല്ലേ ഇവിടെ? എല്ലാ ഐറ്റവും ചെയ്ത് കൊടുക്കുമല്ലേ? ഇപ്പൊ നിലവിൽ എന്തൊക്കെ ബിരിയാണിയാ ഉള്ളത്?
നിലവിലിപ്പം ബീഫുണ്ട്, പിന്നെ അതേപോലെ ചിക്കനുണ്ട്.
ഇത് ചിക്കൻ ബിരിയാണിയാണോ?
ചിക്കൻ ബിരിയാണിയാണ്.
പൊട്ടിച്ചേ ഉള്ളല്ലേ?
ഏ അതെ അതെ.
പൊട്ടിച്ചേ ഉള്ളല്ലേ? ഇതാ
ഇത് അൺലിമിറ്റഡ് റൈസ്.
ഇവിടെ നിന്ന് കഴിച്ചാൽ അൺലിമിറ്റഡ് ആണ് റൈസ്.
ആ ഉണ്ടോ?
പാർസൽ കൊണ്ടുവരുന്ന ക്വാണ്ടിറ്റിയാണിത്.
ക്വാണ്ടിറ്റിയാണത്. ഇത് ഇത്ര ഉണ്ടാവും.
ഈ ഒരു ക്വാണ്ടിറ്റിക്കാണ് കൊടുക്കുന്നത്.
അതെ അതെ.
ഒരാൾക്ക് വയറിറങ്ങുന്ന രീതിയിൽ കൊടുക്കുമല്ലേ?
കൊടുക്കും കൊടുക്കും കൊടുക്കും.
ഇത് പാർസൽ ഇവിടെ നിന്ന് കഴിച്ചാൽ അൺലിമിറ്റഡ് ആണ്.
അൺലിമിറ്റഡ് ആണ്.
അത്യാവശ്യം ഇരുന്ന് കഴിക്കാനുള്ള സ്പേസ് ഒക്കെ ഉണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
നല്ല സ്ഥല സൗകര്യമൊക്കെ ഉള്ളൊരു ഇതാണ്.
ആ
എത്ര നാളായി ഈ ബിരിയാണി പരിപാടി തുടങ്ങിയത്?
ഒരു പതിനാറ് വർഷമായി.
പതിനാറ് വർഷം കൊണ്ടുള്ളതാണോ?
അതെ അതെ
അത് ഒന്നല്ല, ഒന്ന് രണ്ട് മൂന്നെണ്ണം ഇല്ലേ ഷോപ്പ് നിങ്ങൾക്കിപ്പോ?
അതെ. നാല് ഷോപ്പുണ്ട്.
നാല് ഷോപ്പിലുണ്ടല്ലേ?
ആ ഒന്ന് എസ് ടി കോളേജ് പടിഞ്ഞാറ് വശം, ഒന്ന് തെക്കേപ്പള്ളി മുസ്ലിം പള്ളിയുടെ പടിഞ്ഞാറ് വശം, ഒരെണ്ണം വെള്ളക്കിണർ ജംഗ്ഷന് കിഴക്ക് വശം.
ദം ബിരിയാണിയാണിത്.
ദം ബിരിയാണിയാണ്.
ബിരിയാണിയെ സംബന്ധിച്ച് ആൾക്കാർക്ക് നല്ല അഭിപ്രായമാണ്. ഒന്നാമത്തെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ രാവിലെ ഒരു പതിനൊന്ന് മണിക്ക് നമുക്ക് ബിരിയാണി കൊടുക്കാൻ പറ്റും. ഒരു രണ്ട് രണ്ടര മണി വരെ ഉറപ്പായിട്ട് ബിരിയാണി കിട്ടും ഇവിടെ.
ചേട്ടാ സ്ഥിരം തിന്നുന്ന ഒരാളാണല്ലേ?
ഞാൻ പിന്നെ നമ്മൾ നല്ല ബിരിയാണിയാണ്. കാരണം നമ്മൾ ഇന്നത്തെ ഈ അവസ്ഥയിലൊരു പത്ത് വീട്ടിലൊരു മൂന്ന് പേര് വന്നാൽ മുന്നൂറ് രൂപ കൊടുത്ത് ഒരു മൂന്ന് ബിരിയാണി മേടിച്ചുകൊണ്ട് വന്നാൽ നാലഞ്ച് പേർക്ക് കഴിക്കാൻ പറ്റും. നാല് പേർക്ക് ഉറപ്പായിട്ട് കഴിക്കാൻ പറ്റും.
ഇവിടെ നിന്ന് കഴിച്ചാൽ അൺലിമിറ്റഡ് ആണ്.
ഓ
അൺലിമിറ്റഡ് ആണ് ഇവിടെ നിന്ന് കഴിച്ചാ.
കഴിച്ചാൽ പിന്നെ നമ്മൾ നൂറ് രൂപ നിർബന്ധമായിട്ട് അവർക്ക് അവർക്ക് ആവശ്യമായ എല്ലാ ഇതും കൊടുത്ത് നല്ല സൗകര്യത്തോട് നൂറ് രൂപ കൊടുത്ത് അവർക്ക് കഴിക്കാൻ പറ്റും. നല്ല ബിരിയാണിയാണ്, കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ഈ റൂട്ടിൽ പോകുന്നവരെല്ലാം കയറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
പല ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരും.
ആൾക്കാർക്ക് നല്ല അഭിപ്രായമാണല്ലേ?
നല്ല അഭിപ്രായമാണ്.
എത്ര മണിക്കാകുമ്പോൾ ഇത് കറക്റ്റ് തുടങ്ങും?
ഇവിടെ ഒരു പതിനൊന്ന് മണിക്ക് സ്റ്റാർട്ടിങ്ങാണ്.
ഇപ്പൊ എത്ര മണിയാകുമ്പോൾ തീരും?
ഒരു മൂന്നര മണി നാല് മണിയും തീരും.
പതിനൊന്ന് മണിക്ക് മൂന്ന് മണിയാകുമ്പോൾ തീരും.
തീരും തീരും.
അതിന് മുമ്പേ തീരുന്ന ദിവസങ്ങളുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞായറാഴ്ച ദിവസങ്ങൾ നേരത്തെ തീരും.
ഞായറാഴ്ച ഉണ്ടല്ലേ ഈ ഷോപ്പ്?
ഞായറാഴ്ച ഉണ്ട്, മുടക്കൊന്നുമില്ല.
മുടക്കില്ല.
പല സ്ഥലങ്ങളിൽ നിന്നും വന്ന് വാങ്ങിക്കുന്നുണ്ട്. ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരും. അമ്പലപ്പുഴ, അതേപോലെ വളഞ്ഞുവഴി, പുറക്കാട്, നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായമാണ് ആ ബിരിയാണിക്ക്.
ചേർത്തല ആ ഭാഗത്തു നിന്നൊക്കെ വരും. ഇവിടെ വന്നാൽ ഇതിൽ വന്നാൽ കഴിച്ചിട്ടേ പോകും, ഇവിടെ നിന്ന് കഴിച്ചിട്ടേ പോവുള്ളൂ.
ഒരാൾ വന്നാൽ അവരുടെ മനസ്സ് നിറച്ച് വിടും.
ആ തീർച്ചയായിട്ടും.
വയറ് നിറച്ച് പറയുന്ന പോലെ തന്നെ മനസ്സും നിറക്കുമല്ലേ നിങ്ങൾ?
അതെ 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 അതെ.
അതാണ് നിങ്ങളുടെ ബിരിയാണി പ്രത്യേകത. അൺലിമിറ്റഡ് ആയിട്ട് കൊടുക്കും ഇവിടെ വന്നിരുന്ന് നിന്നാ.
നല്ല ക്വാണ്ടിറ്റിയാണ്. അതേപോലെ തന്നെ ചെറിയ ലാഭം, വരുന്നവർക്ക് വയറ് നിറച്ചും ഭക്ഷണം,
ലാഭമല്ല നോക്കുന്ന, വരുന്നവരുടെ മനസ്സ് നിറയ്ക്കുക, അതാണ് മെയിനായിട്ട് ഇവിടെ നോക്കുന്നതല്ലേ?
അവരെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളതാണ്. അതെ.
അപ്പോൾ ഈ ലൊക്കേഷൻ ഒന്ന് കറക്റ്റ് പറഞ്ഞു കൊടുക്കാമോ?
ഈ ലൊക്കേഷൻ എന്ന് പറയുന്നത് റിലയൻസിൻ്റെ വടക്കോട്ട് മാറി മുസ്ലിം പള്ളിയുടെ പടിഞ്ഞാറ് വശം.